രണ്ടാം മോദി സർക്കാരിന്റെ പുതിയ നിയമങ്ങൾ. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമം പ്രാബല്യത്തിൽ. ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് തെരുവ് കച്ചവടക്കാരനെതിരെ. എന്തൊക്കെയാണ് പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമങ്ങൾ? ഈ പുതിയ നിയമങ്ങളുടെ സാധ്യതകൾ എന്തൊക്കെയാണ്? പുതുതായി കൂട്ടിച്ചേർത്ത ശിക്ഷാ വിധികൾ എന്തൊക്കെ? പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ട പ്രധാന വകുപ്പുകൾ ഏതൊക്കെ? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. രാജ്യത്ത് കഴിഞ്ഞ 164 വർഷമായി നിലനിന്നിരുന്ന ഇന്ത്യൻ പീനൽ കോഡ് അഥവാ IPC മാറിയിരിക്കുകയാണ്. പുതിയ ശിക്ഷാ നിയമം അടങ്ങിയ ദി ഭാരതീയ ന്യായ സംഹിത ഇന്ന് പ്രാബല്യത്തിൽ വന്നു. അതോടൊപ്പം ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരമായി the Bharatiya Sakshya Adhiniyam, the code of criminal പ്രൊസീജിയറിന് പകരമായി പുതിയ നിയമമായ ദി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നിവയും ഇന്ന് തന്നെ പ്രാബല്യത്തിൽ വന്നു. പുതിയ നിയമസംഹിതകൾ രാജ്യത്തിന്റെ സംസ്കാരത്തിനനുസരിച്ചും ഭരണഘടനയുടെ അന്തസത്ത ഉൾക്കൊണ്ടും ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കിയുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലം മുതലുള്ള സുപ്രധാന നിയമങ്ങൾക്ക് പകരം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമങ്ങൾ രാജ്യത്ത് നടപ്പാക്കി തുടങ്ങി. ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിക്രമം, തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയമം എന്നിവയാണ് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നത്. ആദ്യത്തെ കേസ് ഡൽഹിയിലെ കമല മാർക്കറ്റ് പോലീസ് സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 285 അനുസരിച്ച് ഫുട്പാത്ത് കയ്യേറി കച്ചവടം നടത്തിയതിന് ഒരു തെരുവ് കച്ചവടക്കാരനെതിരെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഇയാളുടെ കച്ചവടം. പുതിയ നിയമം ഇന്ന് മുതൽ നടപ്പാക്കുന്നതിന് മുന്നോടിയായിട്ട് തെരുവുകളിലും പോലീസ് സ്റ്റേഷനുകളിലും ജനം കൂടാനിടയുള്ള ഇടങ്ങളിലുമൊക്കെ നിയമം അറിയിച്ച പോസ്റ്ററുകൾ പതിപ്പിച്ചിരുന്നു. രണ്ടാം മോദി സർക്കാരാണ് പുതിയ നിയമങ്ങൾ പാസാക്കിയത്. പാർലമെന്റ് സമിതിയുടെ ശുപാർശകൾ പരിഗണിച്ചുകൊണ്ട് മാറ്റത്തോടെയുള്ള ബില്ലുകൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ 2023 ഡിസംബർ 12-നാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. സാമൂഹിക യാഥാർത്ഥ്യങ്ങളും മാറുന്ന കാലത്തെ കുറ്റകൃത്യങ്ങളും കണക്കിലെടുത്താണ് പുതിയ 3 ക്രിമിനൽ നിയമങ്ങളെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളുടെ പിൻബലത്തിലാണ് നിയമനിർമ്മാണമെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ നിയമങ്ങളുടെ ശരീരവും ആത്മാവും പൂർണ്ണമായി ഇന്ത്യനാണെന്ന് അമിത്ഷാ പ്രതികരിച്ചിരുന്നു. ഭാരതത്തിൽ പ്രാചീന കാലം മുതൽ ഒരു നിയമശാസ്ത്രവും വ്യവഹാരശാസ്ത്രവും അനുസരിച്ചുള്ള ശിക്ഷാ സംവിധാനങ്ങൾ നിലനിന്നിരുന്നു. ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ വൈകൃതങ്ങൾ ഏറെയുണ്ടായിരുന്നെങ്കിലും മനുസ്മൃതി അതിപ്രാചീന കാലം മുതൽ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ നൽകുവാനുള്ള ഒരു സംഹിതയായി പരിഗണിക്കപ്പെട്ടിരുന്നു. ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന ഭാരതത്തിൽ കുറ്റകൃത്യങ്ങളുടെ നിർവചനങ്ങളും ശിക്ഷകളും ക്രോഡീകരിച്ചുകൊണ്ട് കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു രൂപരേഖ തയ്യാറാക്കുന്നത് 1837 ലോർഡ് മെക്കുലെയുടെ നേതൃത്വത്തിലായിരുന്നു. എന്നാൽ അത് ഇന്ത്യൻ പീനൽ കോഡായി രൂപാന്തരം പ്രാപിച്ച് നിലവിൽ വന്നത് 1860-ലാണ്. ദീർഘ ചർച്ചകൾക്കും വിലയിരുത്തലുകൾക്കുമൊക്കെ ശേഷമാണ് പുതിയ ഇന്ത്യൻ ശിക്ഷാ നിയമമായ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വരുന്നത്. നിലവിലുള്ള IPCയിൽ വിവിധ കുറ്റങ്ങൾക്കുള്ള നിർവചനങ്ങളെയും ശിക്ഷാവിധികളെയും പറ്റി പ്രതിപാദിക്കുന്ന 511 സെക്ഷനുകളാണ് ഉള്ളത്. എന്നാൽ മാറ്റങ്ങൾ വരുത്തി പുതിയ നിർവചനങ്ങളും ശിക്ഷകളും ഉൾപ്പെടുത്തിയ ഭാരതീയ ന്യായ സംഹിതയിൽ സെക്ഷനുകളുടെ എണ്ണം 358 ചുരുക്കിയിട്ടുണ്ട്. കുറ്റം ചെയ്തവർക്ക് തടവ് ശിക്ഷയും പിഴയും യോജിച്ച വിധം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതിനെല്ലാം ഉപരിയായി സമൂഹ സേവനം ഒരു ശിക്ഷയായി പുതിയ ശിക്ഷാ സംഹിതയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
നിർവചിക്കപ്പെട്ട വിവിധതരം കുറ്റങ്ങൾക്ക് പുതിയ നിയമപ്രകാരം മരണശിക്ഷ, ജീവപര്യന്തം തടവ്, തടവ് ശിക്ഷ, കഠിന തടവ് അല്ലെങ്കിൽ വെറും തടവ്, വസ്തു കണ്ടുകെട്ടൽ, പിഴ എന്നിവ കൂടാതെ ഇപ്പോൾ കൂട്ടിച്ചേർത്ത സാമൂഹ്യ സേവനം എന്നിവയാണ് ശിക്ഷയെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. നിലവിലെ IPCയിൽ പുരുഷനെയും സ്ത്രീയെയും നിർവചിക്കുമ്പോൾ പുതിയ ന്യായ സംഹിതയിൽ ചൈൽഡ് എന്ന വാക്കുകൂടി ചേർത്തിട്ടുണ്ട്. പുതിയ സംഹിതയിലെ സെക്ഷൻ 2 പ്രകാരം 18 വയസ്സിൽ താഴെയുള്ള ഏതൊരാളും ചൈൽഡാണ്. പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ട ചില പ്രധാന വകുപ്പുകൾ ചുവടെ ചേർക്കുന്നു. 1. സെക്ഷൻ 48. ഇന്ത്യക്ക് പുറത്ത് വെച്ചുള്ള പ്രേരണയാൽ ഇന്ത്യക്കകത്ത് കുറ്റം ചെയ്താൽ അങ്ങനെ പ്രേരിപ്പിക്കുന്ന ആൾ ഇന്ത്യക്കകത്ത് പ്രേരണ കുറ്റം ചെയ്തതായി കണക്കാക്കപ്പെടും. 2. സെക്ഷൻ 69. കബളിപ്പിക്കുന്ന മാർഗത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. സെക്ഷൻ 95. ഒരു കുറ്റം ചെയ്യിപ്പിക്കുന്നതിനായി ഏതെങ്കിലും കുട്ടിയെ കൂലിക്ക് എടുപ്പിക്കുകയോ പണി ചെയ്യിപ്പിക്കുകയോ ചെയ്യുന്ന വ്യക്തിക്ക് 3 വർഷം മുതൽ 10 വർഷം വരെ തടവും കൂടാതെ പിഴയും ലഭിക്കും. സെക്ഷൻ 106. കുറ്റകരമായ നരഹത്യ ആകാത്ത തരത്തിൽ അശ്രദ്ധയോടെ വാഹനമോടിച്ച് ഒരാൾ മറ്റൊരാളുടെ മരണത്തിന് കാരണക്കാരനാവുകയും ഈ വിവരം ഉടൻ തന്നെ ഒരു പോലീസ് ഓഫീസറെയോ മജിസ്ട്രേറ്റിനെയോ അറിയിക്കാതെ രക്ഷപ്പെടുകയും ചെയ്താൽ അയാൾക്ക് 10 വർഷം വരെ തടവും പിഴയും ലഭിക്കും. സെക്ഷൻ 111. സംഘടിത കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷയോ ജീവപര്യന്തം തടവ് ശിക്ഷയോ പിഴ കൂടിയോ ലഭിക്കാവുന്നതാണ്. സെക്ഷൻ 112. ചെറിയ സംഘടിത കുറ്റങ്ങളായ മോഷണം, പോക്കറ്റടി, ATM വഴിയുള്ള മോഷണം എന്നിവ ചെയ്താൽ സംഘത്തിലെ ഓരോ വ്യക്തിക്കും 7 വർഷം വരെ തടവും പിഴയും ശിക്ഷ. സെക്ഷൻ 113. ഭീകരപ്രവർത്തനം. വിശാലമായ നിർവചനമാണ് ഭീകരപ്രവർത്തനത്തിന് ന്യായ സംഹിതയിൽ നൽകിയിരിക്കുന്നത്. ഭീകരപ്രവർത്തനം നടത്തുന്ന വ്യക്തിക്ക് വധശിക്ഷയോ ജീവപര്യന്തമോ തടവോ പിഴ കൂടിയോ ലഭിക്കും. സെക്ഷൻ 117. കഠിനമായ ദേഹോപദ്രവം ചെയ്യൽ. 5ഓ അതിലധികം പേർ ഒരു ഗ്രൂപ്പായി ചേർന്ന് ജാതി, സമുദായം, ഭാഷ, ജന്മസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു വ്യക്തിക്ക് കഠിന ദേഹോപദ്രവം ഏൽപ്പിച്ചാൽ ആ ഗ്രൂപ്പിലെ ഓരോ അംഗത്തിനും 7 വർഷം വീതം തടവും പിഴയും ലഭിക്കാവുന്നതാണ്. സെക്ഷൻ 152. ഇന്ത്യയുടെ അഖണ്ഡതയെയും പരമാധികാരത്തെയും അപകടത്തിലാക്കുന്ന പ്രവൃത്തി. ഇത്തരം കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് ജീവപര്യന്തം തടവും പിഴയും ലഭിക്കും. സെക്ഷൻ 195. പൊതുസേവകർക്ക് എതിരെയുള്ള ആക്രമണം. കൊള്ള, ലഹള മുതലായവ അമർച്ച ചെയ്യാൻ ശ്രമിക്കുന്ന പൊതുസേവകനെ ആക്രമിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ ആ വ്യക്തിക്ക് 1 വർഷം തടവും പിഴയുമാണ് ശിക്ഷ. സെക്ഷൻ 197. രാജ്യത്തിന്റെ ഐക്യത്തിന് ഹാനികരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് 3 വർഷം തടവും പിഴയും ശിക്ഷ. സെക്ഷൻ 226. പൊതുസേവകനെ ആത്മഹത്യാ ശ്രമം കൊണ്ട് തന്റെ കർത്തവ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾക്ക് 1 വർഷം തടവും പിഴയുമാണ് ശിക്ഷ. സെക്ഷൻ 304. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തി പെട്ടെന്ന് ബലപ്രയോഗത്തിലൂടെയോ അല്ലാതെയോ വസ്തുക്കൾ കൈക്കലാക്കുന്നത്. 3 വർഷം തടവും പിഴയും ശിക്ഷ. സെക്ഷൻ 341. വ്യാജ നിർമ്മാണം. വ്യാജമുദ്രകൾ, തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന തരത്തിൽ പുതിയ തളികകൾ, വ്യാജമെന്ന് ബോധ്യമുള്ള മറ്റ് ഉപകരണങ്ങൾ തുടങ്ങിയവ കൈവശം വെച്ചാൽ 3 വർഷം തടവും പിഴയുമാണ് ശിക്ഷ.
പ്രാചീന കാലത്തും ആധുനിക കാലത്തും നിയമശാസ്ത്രം ചില തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കുറ്റം ചെയ്തവർക്ക് ശിക്ഷ നിശ്ചയിച്ചിരിക്കുന്നത്. ജനങ്ങളെ കുറ്റങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുക, കുറ്റക്കാരെ പരിഷ്കരിച്ച് നന്നാക്കുക, കുറ്റകരമായ പ്രവൃത്തിക്ക് അനുസരണമായ ശിക്ഷ നൽകുക, കുറ്റങ്ങൾ നിവാരണം ചെയ്യുക, തെറ്റ് ചെയ്യുവാൻ മനസ്സുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുക എന്നിങ്ങനെയുള്ള വിവിധ ഘടകങ്ങളാണ് ശിക്ഷ കൊണ്ട് ലക്ഷ്യമിടുന്നത്. സിവിൽ നിയമങ്ങളായാലും ക്രിമിനൽ നിയമങ്ങളായാലും അവയുടെ യഥാർത്ഥ അർത്ഥത്തിൽ പ്രാവർത്തികമാക്കണം. നീതിക്കുള്ള കാലതാമസം നീതിയെ തന്നെ ഇല്ലാതാക്കുന്നില്ലേ തുടങ്ങിയവയൊക്കെ ജനങ്ങളുടെ എക്കാലത്തെയും സംശയങ്ങളാണ്. തടവ് ശിക്ഷ ലഭിക്കുന്ന ചില കുറ്റവാളികൾക്ക് ജയിലുകൾ ഉല്ലാസ കേന്ദ്രമാകാതിരിക്കട്ടെ എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കാം.